ഈ കല്യാണം എന്ന് പറയുന്നത് ലൈംഗിക ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരാളുടെ കൂടെ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
നമ്മുടെ സമൂഹത്തിലെ ആളുകളുടെ രക്ഷകർത്താക്കളുടെ ആ ഒരു രീതി മാറേണ്ടിയിരിക്കുന്നില്ലേ?
നമുക്കൊരു പാർട്ണറിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഭൂരിഭാഗം പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
കല്യാണം എന്ന് പറയുന്ന ഒരു പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ രണ്ടും ഈ ഡിബേറ്റ് എടുക്കാൻ ഇവിടെ ഇരിക്കൂലായിരുന്നു എന്നുള്ളതാണ്.
ഈ കല്യാണം എന്ന് പറയുന്നത് ലൈംഗിക ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരിക്കലുമല്ല.
പിന്നെന്തിനാ കല്യാണം?
നമ്മളൊരാളെ ഇപ്പൊ കല്യാണം കഴിക്കുന്നത് ഈ സെക്സ് ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ആരും അങ്ങനെ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളായിട്ടായിരിക്കും പിന്നെ നമ്മൾ ഒരുപാട് വർഷം ജീവിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ആരെങ്കിലും കല്യാണം കഴിക്കുമോ?
നമ്മുടെ നാട്ടില് അതിനു വേണ്ടി മാത്രമല്ല ഇപ്പം കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ
അതായത് കല്യാണം ഇല്ലെങ്കിൽ എത്ര ചെറുപ്പക്കാർക്ക് പെണ്ണിനെ കിട്ടും?
കല്യാണം?
കല്യാണം എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇല്ലെങ്കിൽ, അതായത് എല്ലാവരും കൂടെ ചേർത്ത് നിർത്തി ഒരു ആണിനെ ഒരു പെണ്ണിനെ കല്യാണ ആലോചന എന്ന് കല്യാണം ആലോചിച്ച് കെട്ടുന്നു, അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ എത്ര പേർക്കൂടെ പെണ്ണ് കിട്ടും?
ഉം ഉം. കഴിവുള്ളവർക്ക് പെണ്ണ് കിട്ടും.
കഴിവുള്ളവർക്ക് കിട്ടും, ബാക്കിയുള്ളവരെല്ലാം മൂത്തരച്ചു പോകും.
അപ്പൊ പൈസ ഉള്ളവർക്കും പെണ്ണിനെ കിട്ടും.
പിന്നെ ഇതിന്റെ എല്ലാം പൊതുവായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ലൈംഗികതയാണല്ലോ.
അതെ.
ഇപ്പൊ ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 15-16 വയസ്സാകുമ്പോഴത്തേക്കും ഇതിന്റെ ലെവൽ ഉയരും.
ഉം.
അപ്പൊ ഇത് കാണണം അല്ലെങ്കിൽ ഇത് ആസ്വദിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പം സെക്ഷൽ ഫാന്റസീസ് ഒരുപാടുണ്ട്. അപ്പൊ ഇത് കൂടിക്കൂടി വരികയല്ലേ?
അല്ല, അത് അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ ഒരാളുടെ കൂടെ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
അങ്ങനെയാണ് പലരും കല്യാണം കഴിക്കുന്നത്, അതിനുവേണ്ടി മാത്രമാണ്.
അതിനു വേണ്ടിയിട്ട് മാത്രം വേറെ ഒരുപാട് വഴികളുണ്ട്.
ഒരുപാട് വഴികളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ സാഹചര്യം അനുസരിച്ച് അത്തരത്തിലല്ലേ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറുപ്പക്കാർ ഇപ്പം 10-30 വയസ്സായിട്ട് പെണ്ണ് കിട്ടുന്നില്ല, എങ്ങനെങ്കിലും പെണ്ണ് കിട്ടിയാൽ മതി. അവിടെ ആരെങ്കിലും പാർട്ട്ണറെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
എങ്ങനെ?
അതായത് ഇവിടുത്തെ സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് ഒരാൾ പെണ്ണ് കിട്ടുക, ആ പെണ്ണ് കെട്ടാൻ പോകുമ്പം ആ പെണ്ണിനെ പറ്റി എന്തെങ്കിലും അറിയണ്ടേ?
ഉം. പിന്നെ അറിയാതെയാണോ പെണ്ണ് കെട്ടുന്നത്?
ഈ നമ്മുടെ നാട്ടിൽ അറിയാതെയാണ് പെണ്ണ് കിട്ടുന്നത്.
ഞാൻ ഒരു കാര്യം,
വീട്ടുകാരൊരു ചെറുക്കനെ പെണ്ണിനെ ആലോചിക്കുന്നു, അവര് കെട്ടുന്നു.
അതെ
ഇവർ തമ്മിൽ പരസ്പരം ഒന്നും അറിയത്തില്ല.
ചേട്ടാ, പക്ഷെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 80-ലെ കാലഘട്ടങ്ങളാണ്.
80-ലെ കാലഘട്ടമൊന്നുമല്ല, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരുപാട് മാറി. ഞാൻ ഒരു
എത്ര ചെറുപ്പക്കാർക്ക് ഇപ്പൊ പെണ്ണ് കിട്ടുന്നുണ്ട്? അതായത് കാലഘട്ടം മാറി, കാലഘട്ടം മാറിയപ്പോ ഇപ്പൊ എത്ര ചെറുക്കന്മാർക്ക് പെണ്ണിനെ കിട്ടുന്നുണ്ട്?
കാലഘട്ടം മാറി, ഒരുപാട് ചെറുക്കന്മാർക്ക് പെണ്ണിനെ കിട്ടുന്നുണ്ട്.
ഇല്ല. ഭൂരിപക്ഷം പല റിപ്പോർട്ടുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് പെണ്ണിനെ കിട്ടുന്നില്ല ചെറുക്കന്മാർക്ക്. യാഥാർത്ഥ്യമാണ്. ഇപ്പൊ റിഷാദ് അത്യാവശ്യം 10 പേര് അറിയുന്ന ഒരാളാണ്, മിമിക്രി താരമാണ്, ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട്.
ആ. ഉം. ഉം.
അപ്പൊ അങ്ങനെ റിഷാദിനെ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് പേര് കാണും.
ഉം.
പക്ഷെ ഇതൊന്നും പോകാതെ ജോലി ചെയ്ത് ദിവസം പോയി ജോലി ചെയ്ത് വരുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതിനൊന്നും ടൈം കിട്ടത്തില്ല.
ഒരു അതാണ് ഏറ്റവും വലിയ ചേട്ടൻ ഇപ്പൊ പറഞ്ഞാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ്, ടൈം കിട്ടുന്നില്ല.
അല്ലെങ്കിൽ ഇതിന്
ഇപ്പൊ നമുക്കൊരു പാർട്ണറിനെ
ആ അല്ല, അത് മാത്രല്ല, ഒരു ഒരു
വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അല്ലാതെ നമ്മൾ ഹാർഡ്
അതിനാ പെൺകുട്ടി സമ്മതിക്കണ്ടേ? അതിനാ പെൺകുട്ടി സമ്മതിക്കണ്ടേ?
ആ പെൺകുട്ടി സമ്മതിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ഉണ്ടെങ്കിലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ.
പക്ഷെ ആ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾ വേറെ പലതും ആണെങ്കിലോ?
അപ്പൊ നമ്മൾ അടുത്ത പെൺകുട്ടിയിലേക്ക് പോകണം.
അപ്പൊ നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോണം.
ഇപ്പൊ നമുക്കൊരാളെ ഇഷ്ടമാണ്, അയാൾക്ക് നമ്മളെ ഇഷ്ടമല്ല, അയാൾക്ക് വേറെ പല ആഗ്രഹങ്ങളാണെങ്കിൽ പിന്നെ നമ്മൾ അയാളുടെ പുറകെ പോയിട്ടൊരു കാര്യമില്ല.
പക്ഷെ അതിന് കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് എങ്ങനെ പെണ്ണ് കിട്ടും?
ആ, ഇങ്ങനെ ഇരിക്കാ, കഴിവുണ്ടാക്കണം. കഴിവില്ലെങ്കിൽ പിന്നെ
അതിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ കല്യാണം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉള്ളത്.
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിവില്ലാത്തവര് മാത്രമേ കല്യാണം കഴിക്കാറുള്ളൂ?
അതെ, അല്ല, ഈ കല്യാണം എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ടായതുകൊണ്ടല്ലേ എല്ലാവർക്കും പെണ്ണ് കിട്ടുന്നത്.
അപ്പൊ കഴിവില്ലാത്തവര് മാത്രമേ കല്യാണം കഴിക്കുന്നുള്ളൂ. അപ്പൊ കഴിവുള്ള ആളുകൾ കല്യാണം കഴിക്കാതെ വേറെ പെൺപിള്ളേരെ സെറ്റാക്കി നടക്കുവാണ്.
അല്ല, അവര് വിവാഹം കഴിക്കുന്നുണ്ട്.
വിവാഹം കഴിക്കുന്നുണ്ട്, എല്ലാവരും വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പൊ അവര് മാത്രമാണെന്ന് എടുത്തു പറയാൻ പാടില്ല, അത് തെറ്റാണ്.
അല്ല, വിവാഹം എന്ന് പറയുന്ന ആ ഒരു സ്ട്രാറ്റജി മൊത്തത്തിൽ ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പൊ എല്ലാം ലിവിങ് ടുഗദറിലാണ് പോകുന്നത്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഒളിച്ചോട്ടം അല്ലെങ്കിൽ വേറൊരു കാസ്റ്റിൽ നിന്ന് മാരേജ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ വിഷയങ്ങളായിരുന്നു. ഇപ്പോഴും അത് നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ ഇപ്പൊ അത് വളരെ ചുരുക്കമാണ് നടക്കുന്നുള്ളതാണ്.
ചുരുക്കം നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പം ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ ആളുകളെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു കുട്ടി അവൻ പഠിക്കാൻ പോകണമെങ്കിൽ ഇന്നത് പഠിക്കണം എന്ന് തീരുമാനിക്കുന്ന രക്ഷകർത്താക്കളാണ്.
ആ, അതെ,
ഇന്നത് പഠിച്ചാൽ മതി, ഇന്ന ജോലി ചെയ്താൽ മതി എന്ന് തീരുമാനിക്കുന്ന രക്ഷകർത്താക്കളാണ്.
അങ്ങനത്തെ ആളുകളുണ്ട്,
ഇന്ന പെണ്ണിനെ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന രക്ഷകർത്താക്കളാണ്. ഇത് പെൺകുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഇന്ന ചെറുക്കനെ നീ കെട്ടണം, ഇത്ര ഇപ്പൊ 27 വയസ്സായി, ഇതുവരെ നിനക്ക് പെണ്ണ് കിട്ടിയില്ലേ, അതാണ്.
ആളുണ്ട്. ഉം.
അല്ലെങ്കിൽ ചെറുക്കനെ കിട്ടില്ല, ഇത് ഈ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിനക്ക് ചെറുക്കനെ കിട്ടത്തില്ല, നീ ഇവിടെ മൂത്ത് നരച്ചു പോകും എന്നാണ് നമ്മുടെ സമൂഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ്. അതാണ് ഇപ്പൊ ഞാൻ എന്താ പറയാ, ഒരു അച്ഛന്റെ അമ്മ ഇല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നമാണ് അത്. ഇപ്പോഴും അവരങ്ങനെ തന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കുക, ചിലപ്പോ അവര് അവരുടെ ഹസ്ബൻഡായിട്ടില്ലെങ്കിൽ അവരുടെ പാർട്ണർ
അപ്പൊ അവർ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ആ ചെറുപ്പക്കാരന്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ?
അല്ല, മുമ്പിലേക്കുള്ള ഒരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഒരു കൂട്ട് വേണ്ടേ.
പിന്നെന്തിനാ
ഇപ്പൊ ചേട്ടനൊരു മോളുണ്ടെന്ന്, ചേട്ടനൊരു, ഞാൻ പറയട്ടെ, ചേട്ടനൊരു മോളുണ്ടെന്ന് വിചാരിക്കുക.
കൂട്ട് വേണമെങ്കിൽ അവർക്ക് തന്നെത്താൻ.
അപ്പം ആ പുള്ളിക്കാരത്തി കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ചേട്ടൻ കുറച്ച് പ്രായമായി. അപ്പൊ ചേട്ടന്റെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വരും, അയ്യോ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്റെ മോൾ എന്തു ചെയ്യും, അവൾ ഒറ്റപ്പെട്ടു പോവോ, അങ്ങനെയുള്ള ചിന്തകൾ വരും. അപ്പൊ അവർക്ക് തോന്നുക എന്റെ മോക്കൊരു കുടുംബം വേണമെന്ന് സ്വാഭാവികമായിട്ട് തോന്നാം. ചിലപ്പോ അങ്ങനെ ആയിക്കൂടെ?
പക്ഷെ ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത വിവാഹങ്ങൾ നടത്തുമ്പോഴും
അത് കഴപ്പ്
അതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
ഇല്ല.
താല്പര്യമില്ല. ഒരു പുരുഷന്റെ ഒരു ആലോചന വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടം കാണത്തില്ല. പക്ഷെ വീട്ടുകാർ നിർബന്ധിച്ചാണ്, അതായത് ഭീഷണിപ്പെടുത്തിയാണ് ഇന്ന് പല പെൺകുട്ടികളും വിവാഹം കഴിപ്പിച്ചു വിടുന്നത്.
അതെ,
ഇപ്പം അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും നേരെ ആശ്രയം എടുത്തിരിക്കും, നീ കല്യാണം കഴിക്കുന്നോ ഇല്ലെങ്കിൽ ഞാൻ ഇത് പൊഴിച്ചാവും.
അതെന്തുകൊണ്ടാണ് രാഹുലേട്ട അങ്ങനെ കൊടുക്കുന്നതിന് വേറെ കാരണം കൂടെ ഉണ്ട്. അവരുടെ മക്കള് സേഫ് ആണെന്ന് അവർക്ക് തോന്നണം. ഇപ്പം ഒരു ചെറുക്കൻ, ഇപ്പൊ ഒരു പെൺകുട്ടി സേഫ് അല്ല, അതല്ല
സേഫ് ആണ് എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിട്ട പല ആളുകളും അവസാനം ചത്ത് മലത്ത് കിടക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉണ്ട്. പക്ഷെ ഈ കാര്യം അവരുടെ മനസ്സിലുള്ളൊരു കാര്യം ഞാൻ പറയുന്നത്, അവർക്ക് ഇങ്ങനെ തോന്നും, ഈ ഇപ്പൊ എന്റെ മോള് ഒരാളെ കൊണ്ടുവന്നു, അവനെ കണ്ടിട്ടില്ലെങ്കിൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോ എനിക്ക് തോന്നുകയാണ് ഇവന്റെ കൂടെ പോയ എന്റെ മോള് സേഫ് അല്ല, പെരുവഴിയിലാവും, പട്ടിണി കിടക്കേണ്ടി വരും. അങ്ങനെ ഒരു അച്ഛനും അമ്മയും മക്കളെ വിടാറില്ല, വിടത്തില്ല. അപ്പൊ അവര് അവരുടെ മനസ്സിൽ ഒരാളെ കാണുമ്പം ചിലപ്പോ അവൻ ലോക ഫേക്ക് ആയിരിക്കും, അവനെ കാണുമ്പോൾ അവനെ പിടിച്ച് ഇവൻ നല്ല പയ്യനെ, ഇവനെ കെട്ടിച്ചു കൊടുത്ത് എന്റെ മോള് ജീവിതം സെറ്റായി എന്ന് വിചാരിക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്ന ആളുകളും ഉണ്ട്.
പക്ഷെ ഇപ്പോഴും ആ ചെറുക്കനെ പറ്റി ആ പെൺകുട്ടിക്ക് ഒന്നും മനസ്സിലാകാത്ത കല്യാണം കഴിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇപ്പം രക്ഷകർത്താക്കൾ, കുടുംബങ്ങൾ രണ്ടും തമ്മിൽ ചേരുന്നത് മാത്രമാണോ കല്യാണം? അല്ലല്ലോ.
അല്ല.
ഇവര് തമ്മിൽ ഒത്തുചേർന്ന് പോകുമോ, അല്ലെങ്കിൽ ഇവരുടെ ആഗ്രഹങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പോവോ, ഇവരുടെ ഐഡിയോളജികൾ തമ്മിൽ ഒത്തുചേർന്ന് പോവോ, അത് നമ്മൾ ആദ്യമേ നോക്കണ്ടേ. ഇപ്പം അസെക്ഷൽ ആയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ആരോടും സെക്ഷലി താല്പര്യം കാണത്തില്ല. പക്ഷെ അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു വിടുമ്പം ഒരു ചെറുക്കന്റെ ജീവിതമായിരിക്കും പോകുന്നത്. അതേപോലെ തന്നെ സെക്ഷലി താല്പര്യമില്ലാത്ത ആൺകുട്ടികളുണ്ട്. അപ്പൊ അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചിടുമ്പോൾ അവർ പെൺകുട്ടിയുടെ ജീവിതമല്ലേ പോകുന്നത്.
ഉറപ്പായിട്ടും.
ഇതെന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ചിന്തിക്കാത്തത്? അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കാനും അതിനു വേണ്ടിയിട്ടൊരു സമയം കൊടുക്കേണ്ടത് നമ്മുടെ സമൂഹം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാർട്ട്ണറെ കണ്ടെത്താനുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ കല്യാണ സംവിധാനങ്ങൾ മാറേണ്ടിയിരിക്കുന്നില്ലേ?
അത് അതായത് അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള ഈ പേരൻസിന്റെ മനസ്സിലുള്ള ഒരു പേടിയാണ് ഏറ്റവും വലിയ കാരണം. അവർക്ക് ഇപ്പോഴും പേടിയാണ്, എൻ്റെ മോള് ഞാൻ കണ്ടുപിടിച്ചു കൊടുക്കുന്ന ആളായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ആളെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർ കാട്ടിക്കൂട്ടുന്നത്.
അല്ല, തെറ്റിദ്ധാരണ മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ തെറ്റിദ്ധാരണയാണെങ്കിൽ എന്തിനാണ് ഞാൻ ഇപ്പൊ ആത്മഹത്യ ഇനി നീ കെട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് രക്ഷകർത്താക്കൾ എന്തിനാണ് ഭീഷണിപ്പെടുത്തുന്നത്?
അത് അവർക്ക് ഇവനെ അങ്ങനെയെങ്കിലും കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഒരു കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരാളെ എന്തിനാണ് അത്ര സ്ട്രെസ് ചെയ്ത് ഭീഷണിപ്പെടുത്തി മെന്റലി ടോർച്ചർ ചെയ്ത് മെന്റൽ ട്രോമകൾ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു വിടുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും ഇങ്ങനെ, അതായത് ഈ പേരൻസിന്റെ സ്വഭാവം മാറണമെന്നുള്ളത്
അല്ല, ഞാൻ നിന്നോടല്ല ചോദിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ആളുകളുടെ രക്ഷകർത്താക്കളുടെ ആ ഒരു രീതി മാറേണ്ടിയിരിക്കുന്നില്ലേ?
ഉറപ്പായിട്ടും.
പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഇത്തരത്തിൽ കല്യാണം എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അത് ഒരു ആണും ഒരു പെണ്ണും കല്യാണം കഴിക്കണം, 20 വയസ്സ് 21 വയസ്സിൽ ഇവർ കല്യാണം കഴിച്ചിരിക്കണം. അങ്ങനെ നമ്മളെ സമൂഹം അഡ്രസ്സ് ചെയ്ത് ഇവരെ കൊണ്ട് ബലമായി കല്യാണം കഴിപ്പിച്ച് വിടുന്നോണ്ടാണ് പലപ്പോഴും ആളുകൾക്ക് പെണ്ണ് കിട്ടുന്നത്.
അതെ, പക്ഷെ
അല്ലെങ്കിൽ ഈ കഴിവില്ലായ്മ അവരുടെ പിന്നീടുള്ള റിലേഷൻഷിപ്പില് അത് പ്രതിഫലിക്കുമല്ലോ, ഉറപ്പായിട്ടും പ്രതിഫലിക്കും.
ഉറപ്പായിട്ടും.
അങ്ങനെ ആകുമ്പോ ആ പെൺകുട്ടിയുടെ ജീവിതം അവിടെ നശിച്ചു പോവുകയല്ലേ?
പക്ഷെ ഒരു പക്ഷേ ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ രണ്ടും ഈ ഡിബേറ്റ് എടുക്കാൻ ഇവിടെ ഇരിക്കൂലായിരുന്നു എന്നുള്ളതാണ്.
ആ സത്യം.